ഒന്നും കേൾക്കുന്നില്ലല്ലോ ഒരു ഉഷാറായിട്ട് പറയുവോ നിങ്ങൾ ഇത്രയും നേരം കാണാൻ കാത്തിരുന്ന ബിഗ് ബോസിലെ രണ്ട് ും ആദ്യായിട്ടും ഒരുമിച്ച് ബിഗ് ബോസിന് ശേഷം വരുന്ന ഒരു ഇവന്റ് ആണത് അത് നമ്മുടെ വണ്ടി വന്നതിൽ സന്തോഷമുണ്ട് അപ്പോ ഗബ്രി ഫാൻസിനോടും ഫാൻസിനോടും ജബ്രി ഫാൻസിനോടും പിന്നെ ബിഗ് ബോസ് പ്രേക്ഷകരോടും എന്താണ് പറയാനുള്ളത് ഓരോരുത്തരായിട്ട് ആദ്യമായിട്ട് തന്നെ എന്താ പറയാ നിങ്ങൾ എല്ലാവരും ഈ മഴയും എന്താ പറയാ ഒരു ബെറ്റർ നമുക്ക് അത്ര ഇതല്ലെങ്കിലും ആദ്യമായിട്ട് തന്നെ നിങ്ങൾ എല്ലാവരും മഴയാണെങ്കിലും ഞങ്ങളെ കാണാൻ വേണ്ടിട്ട് ഇവിടെ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എന്താ പറയാ ഈ ഒരു അവസരത്തിൽ ഇവിടെ നിൽക്കുന്ന സമയത്ത് സൂക്ഷിച്ചു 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 ഓക്കെ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങൾ എല്ലാവരോടും ഒരു നന്ദി പറയാനാണ് ആഗ്രഹം താങ്ക് യു സോ മച്ച് ഫോർ കമ്മിംഗ് താങ്ക് യു സോ മച്ച് ഫോർ ഓൾ ദ ലവ് ആൻഡ് സപ്പോർട്ട് ഞാൻ എറണാകുളക്കാരനാണ് എനിക്ക് പാലക്കാടായിട്ട് അധികം ബന്ധമൊന്നുമില്ല പക്ഷെ പാലക്കാട് ഇത്രയും നല്ല ആൾക്കാരുണ്ടായിരുന്നു സ്നേഹമുള്ള ആൾക്കാരുണ്ടായിരുന്നു തോന്നുന്നത് ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അപ്പോൾ താങ്ക് യു സോ മച്ച് പിന്നെ എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാരെയും കാണാൻ വേണ്ടി ലക്ഷിക്കടുത്ത് ചേറിന്റെ മുകളിലൊക്കെയാണ് കയറി വെക്കുന്നത് അപ്പൊ ഇനി പറയാനുള്ളത്മിൻ ആയിക്കൊടുക്കാം കൈ എല്ലാവരും ഞങ്ങളെ അടിക്കും പറയാൻ കിട്ടത്തില്ലേ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ടാവും പ്രത്യേകിച്ച് പാലക്കാട് നമുക്ക് അങ്ങനെ അധികം അറിയാവുന്ന ഒരു സ്ഥലമല്ല പാലക്കാട് പക്ഷെ ഇത്രയും പേര് വരും ഇത്രയും സ്നേഹം ഉണ്ടാവും എന്ന് നമ്മൾ വിചാരിച്ചതേ അല്ല പിന്നെ നമ്മുടെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപോലൊരവസരം ഇങ്ങനെ തന്നിരുന്ന പുതിയ ബ്രാൻഡിൽ ഞങ്ങൾ വിളിച്ച് ഓപ്പൺ ചെയ്യുന്നതിന് ഇവരോട് ഒരുപാട് ഒരുപാട് നന്ദി പിന്നെ നിങ്ങളോടും ഇതിൽ എടുത്തു പറയേണ്ടത് അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് തോന്നുന്ന ഒരു ലൊക്കേഷനിൽ ഏറ്റവും സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അധികം പബ്ലിക് ഇവൻറ്റ്സ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആ സമയത്താണ് വിളിക്കുന്നത് സ്കൈഫോൺ ചെന്ന് ആ അഫ്രീന വിളിക്കുന്നുണ്ടായിരുന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഞങ്ങളൊരു ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ് സംരംഭം തുടങ്ങുന്നുണ്ട് പാലക്കാടാണെന്ന് പറഞ്ഞു പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഹസ്ബൻഡ് വൈഫ് കോംബോ അടിപൊളിയാണ് ഹല ഭയങ്കര അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഞാൻ എനിക്കത് ഓരോ പ്രാവശ്യം പേര് വിളിച്ച് സംസാരിക്കുമ്പോഴും നമുക്ക് അത്രയും കഫർട്ടബിൾ ആക്കി നമ്മളെ കീപ്പ് ചെയ്തു നല്ല രീതിയിൽ ഭയങ്കര സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത് പിന്നെ എന്റെ അടുത്ത് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞത് ഗബ്രി അപ്റ്റേക്ക് ജാസ്മിനെ വേണം നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരണം എന്നാണ് പറഞ്ഞത് അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുമോ ഉദ്ദേശിക്കുക ഇവരുടെ ലൈഫിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് അന്മാർക്ക കുറേ നാളായിട്ട് കഷ്ടപ്പെട്ട് ഇതിൻ്റെ പിന്നിൽ നടന്ന് അവസാനം അവർ എൻ്റെ അടുത്ത് പറയുന്നത് ഇവിടെയുള്ള ഓരോ ലൈറ്റ് സെലക്ട് ചെയ്യുന്നതിൽ വരെ പുള്ളിയുടെ കയ്യിൽ കൈ എത്തിയിട്ടുണ്ട് അപ്പോൾ ആ ഒരു കാര്യത്തിൽ എന്താ പറയുക എഡ്യൂക്കേഷൻ ബിസിനസ് വേണമെങ്കിൽ എന്താണെങ്കിലും വലിയൊരു സംഭവം തന്നെയാണ്